പലപ്പോഴും ഈ ജഡമോഹത്തിൽ വീണു പോകുന്ന ആളുകൾ ഒരു അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ അങ്ങ് വീണു പോകുന്നൊന്നുമല്ല, അതൊന്നുമല്ല. കാര്യം ഇവൻ എന്തില്ലാഞ്ഞിട്ടാണ്? അവന് ലീഗലായിട്ട്, നിയമപരമായിട്ടെന്ന് പറയുന്നതിനേക്കാൾ ഉപരി ലെജിബിളായിട്ട് അവന് വേറെ ഒരു രീതിയിലും പുറമേ ഒരു തെറ്റില്ലാതെ തന്നെ ഇവന്റെ എല്ലാ തൃഷ്ണയെയും അടക്കുവാനുള്ള കാര്യങ്ങളെല്ലാം അവന് ഓൾറെഡി എന്തുണ്ട്, അവന് ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് ചോദിക്കുന്നത്, നിനക്ക് എന്തില്ലാഞ്ഞിട്ടാ മോനെ ഇത് കാണിച്ചത് അല്ലേ? ഞാൻ നിന്നെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്തു, നിന്നെ ശൗലിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചു. ഞാൻ നിനക്ക് നിന്റെ യജമാനന്റെ ഗൃഹത്തെയും നിന്റെ മാർവിടത്തിലേക്ക് നിന്റെ യജമാനന്റെ ഭാര്യമാരെയും തന്നു. ഇസ്രായേൽ ഗൃഹത്തെയും യഹൂദാ ഗൃഹത്തെയും ഞാൻ നിനക്ക് തന്നു. പോരായെങ്കിൽ എന്നോട് നീ ചോദിക്കാൻ വയ്യായിരുന്നോ? പോരായെങ്കിൽ ഇന്നിന്നതും കൂടെ ഞാൻ നിനക്ക് തരുമായിരുന്നു. ഞാൻ നിന്നോട് ഇത്രയും കരുണ കാണിച്ചിട്ട് നീ നിന്റെ ജഡമോഹത്തിന് വേണ്ടി എൻ്റെ കൽപ്പനകളെ നിരസിച്ചത് എന്ത്? നീ യഹോവയുടെ കൽപ്പന നിരസിച്ച് അവൻ അനിഷ്ടമായുള്ളത് ചെയ്തത് എന്ത്? പ്രിയമുള്ളവരെ, ഈ ജഡമോഹം ഒരു കെണിയാണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. മോഹം ഒരു കെണിയാണ്. അവിടെ നമ്മളിന്ന് ഇപ്പോഴേ ആ മോഹത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോഹം ഒരു വലിയ കെണിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഭയങ്കര അലേർട്ടായിരിക്കണം. ഇതിനകത്തൊന്നും ആരും ദാവീദ് ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന് പറഞ്ഞാൽ ദാവീദ് പോലും ഇതിനകത്തുനിന്ന് അവനൊരു അവനിത് കെണിയായിട്ട് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും എത്ര ശ്രദ്ധയേറിയ ഒരു അവസ്ഥയായിരിക്കണം എന്ന് നമ്മൾ ഓർക്കണം. We need to see that we are so eager to see that we are not making a mistake. യഹോവയുടെ കൽപ്പന നിരസിക്കാതിരിക്കണമെങ്കിൽ മോഹത്തെ നമ്മൾ അതിനെ നശിപ്പിച്ചാലേ പറ്റുള്ളൂ. മോഹത്തോട് നമുക്കൊരു വലിയ യുദ്ധം ആവശ്യമുണ്ട്. അത് പണമോഹമാണെങ്കിലും ജഡമോഹമാണെങ്കിലും കൺമോഹമാണെങ്കിലും ഏത് മോഹവും. കാരണം മോഹം ബേസിക്കലി പാപത്തിന്റെ വിത്താണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. Be careful. 1 തീമോത്തിയോസിന്റെ ലേഖനം അതിൻ്റെ 4-ാമത്തെ അധ്യായം, 1 തീമോത്തിയോസ് 4-ാമത്തെ അധ്യായത്തില് 12-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് പൗലോസ് ഓർപ്പിക്കുകയാണ്, ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്, വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുതെന്ന് പറയുന്നത് ശരിക്കും വേറൊരു മുകളിൽ പറഞ്ഞ ഭാഗവുമായിട്ട് നീ യുവാവാണെന്ന കാരണം പറഞ്ഞ് ആരും നിന്നെ തുച്ഛീകരിക്കരുതെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഉദ്ദേശിക്കുന്ന പോലുള്ള അർത്ഥമല്ല അവിടെ ഉള്ളത്. അവിടെ ഉദ്ദേശിക്കുന്നത് Timothy was a young man, comparatively young man. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത് എന്ന് പറയുന്നത് നീ യുവാവാണെന്ന കാരണത്താൽ ഒരാളും എന്ത് ചെയ്യാൻ പാടില്ല, നിന്റെ കൽപ്പനകളെ അല്ലെങ്കിൽ നീ സഭയിലെ നിന്റെ അതോറിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് പാടില്ല. എന്നാൽ സഭയിലെ അതോറിറ്റി ക്വസ്റ്റ്യൻ ചെയ്യാൻ നീ ആരെ അനുവദിക്കാതിരിക്കുന്നത് നിന്റെ അതോറിറ്റി കൊണ്ട് മാത്രമാകരുത്. നിന്റെ യൗവനം ആരും തുച്ഛീകരിക്കരുത്. പക്ഷേ യൗവനം തുച്ഛീകരിക്കാതിരിക്കണമെങ്കിൽ നീ എന്ത് വേണം? വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരുന്നാലേ പറ്റുകയുള്ളൂ. എന്നാലേ ആരും നമ്മുടെ യൗവനം തുച്ഛീകരിക്കാതിരിക്കാൻ പറ്റുള്ളൂ. പ്രസംഗിക്കാനൊക്കെ എളുപ്പമാണ്, നിർദ്ദേശം കൊടുക്കാൻ എളുപ്പമാണ്, കൽപ്പന കൊടുക്കാൻ എളുപ്പമാണ്. പക്ഷെ ജീവിതം ഇല്ലെങ്കിൽ ആൾക്കാർ പറയും, ഇയാളെന്തിനാ ഇതൊക്കെ പ്രസംഗിക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും അത് നമുക്ക് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. അതായത് we need to see that we are keeping our integrity. നമ്മളുടെ ആ വാക്കിലും നടപ്പിലും സ്നേഹത്തിലും നിർമ്മലതയിൽ, നിർമ്മലത എന്നുള്ള വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ തന്നെ 5-ാമത്തെ അധ്യായത്തിൽ 1 Timothy chapter 5 1 മുതലുള്ള വാക്യങ്ങൾ, മൂത്തവനെ ഭത്സിക്കാതെ അപ്പനെ പോലെയും ഇളയവരെ സഹോദരന്മാരെ പോലെയും മൂത്ത സ്ത്രീകളെ അമ്മമാരെ പോലെയും ഇളയ സ്ത്രീകളെ പൂർണ്ണ നിർമ്മലതയോടെ സഹോദരികളെ പോലെയും പ്രബോധിപ്പിക്കുക. ഈ ഭാഗമൊക്കെ വളരെ പ്രായോഗികമായ കാര്യങ്ങളാണ്. നമ്മൾ വളരെ ശ്രദ്ധാലുക്കൾ, പൂർണ്ണ നിർമ്മലതയോടെ ഒരു സുവിശേഷകനും ഒരു വിശ്വാസിയും എല്ലാം നമ്മളുടെ ഈ ഓപ്പോസിറ്റ് സെക്സുമായിട്ടുള്ള ഇടപെടലുകളിലൊക്കെ നിർമ്മലത എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഞാനിത് പറയാൻ കാര്യം, ഇന്ന് ഇതൊന്നും ഒരു വലിയൊരു നമ്മൾ പലപ്പോഴും ഇതൊരു വലിയൊരു സീരിയസ് ഇഷ്യൂ ആയിട്ട് എടുക്കുന്നില്ല. എസ്പെഷ്യലി ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ഒന്നും ഒരു സീരിയസ്നെസ്സും ഇക്കാര്യത്തിലില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് കുറെ കൂടെ കൃത്യമായിട്ട് പറയുന്നത്. പൂർണ്ണ നിർമ്മലതയോടുകൂടെ യങ്ങർ ജനറേഷൻ പലപ്പോഴും ഈ നിർമ്മലത സൂക്ഷിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഇളയ സ്ത്രീകളെ സഹോദരിമാരെ പോലെ പറയാൻ എളുപ്പമാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്റർ ഇങ്ങനെ പറയുന്നത് കേട്ടു. ഒരു പയ്യൻ ഒരു പെണ്ണിനെ ഇങ്ങനെ കൊണ്ട് നടക്കുക. ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, പാസ്റ്റർ ചോദിച്ചപ്പോഴേ പറഞ്ഞു, പാസ്റ്റർ അവളെനിക്ക് സഹോദരിയെ പോലെയാ പാസ്റ്റർ, അവളെൻ്റെ സഹോദരിക്ക് തുല്യമാണ്. പാസ്റ്റർ പറഞ്ഞു, സമ്മതിച്ചു, പക്ഷെ നാളെ സഹോദരിയെ കെട്ടിച്ചു തരണമെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നേക്കല്ലെന്ന് പറഞ്ഞു. ഇപ്പൊ ആരാണ്? ഇപ്പൊ സിസ്റ്ററാ, പക്ഷെ നാളെ സിസ്റ്ററെ കെട്ടിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നേക്കരുതെന്ന്. എന്തുകൊണ്ടത് പറയാൻ കാര്യം? അങ്ങനെ വരും, അങ്ങനെ വന്നിരിക്കും. പറയുന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ പെങ്ങളാ, ആങ്ങളയാ, ചേച്ചിയാ, അനിയത്തിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് പൂർണ്ണ നിർമ്മലതയോടെ. താഴോട്ട് 5-6-ാമത്തെ വാക്യം വായിക്കുമ്പോഴത്തേക്ക് എന്താണ്? സാക്ഷാൽ വിധവയും ഏകാഗിയുമായവൾ ദൈവത്തിൽ ആശ വെച്ച് രാപ്പകൽ യാചനയിലും പ്രാർത്ഥനയിലും പാർക്കുന്നു. എന്നാൽ കാമുകിയായവളോ ജീവിച്ചിരിക്കെ തന്നെ ചത്തവൾ. അവിടെ പറയുന്ന കാമുകിയായവൾ എന്ന് പറയുന്ന ആ വേദഭാഗത്തിന്റെ പ്രത്യേകത, വിവാഹം കഴിച്ച് ഭർത്താവ് മരിച്ച സ്ത്രീകളിൽ ചെറുപ്പക്കാരായ സ്ത്രീകളെയാണ് വാസൻ പറയുന്നത്. ചെറുപ്പക്കാരായ സ്ത്രീകൾ, അവൾ അവളുടെ ലസ്റ്റ്ഫുൾ ലിവിങ് ആണ്. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് അതാണ്. But she that liveth in pleasure is dead while she liveth. നമ്മളുടെ ഈ സമൂഹത്തിൽ ഇന്ന് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സീരിയസ്നെസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു വലിയ ഇഷ്യൂ അല്ലാതിരിക്കുകയാണ് അവിശ്വാസികളുടെ ഇടയിൽ പ്രത്യേകിച്ച്. പക്ഷേ വിശ്വാസികളുടെ ഇടയിൽ ഇപ്പോൾ അത് കൂടി വന്നിരിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഈ പൂർണ്ണ നിർമ്മലത എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഈ തങ്ങളുടെ സുഖത്തിൽ മുങ്ങിക്കഴിയുന്ന lust of the flesh, she that liveth in pleasure ജഡമോഹങ്ങൾ തകർത്ത് കളയുന്ന ഒരു, തകർത്ത് കളഞ്ഞ ജഡമോഹങ്ങളാൽ തകർക്കപ്പെട്ടതായ ഒരു തലമുറ. ജഡമോഹങ്ങൾക്കൊരു പ്രശ്നമായിട്ട് ആരും ചിന്തിക്കുന്നില്ല, അതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് ആരും ചിന്തിക്കുന്നില്ല. കൊഹാബിറ്റേഷനും മറ്റും എന്താണ് ഒരു കോമൺ കാര്യമായിട്ടാണ്. കല്യാണം കഴിക്കേണ്ട, ഒരുമിച്ച് താമസിച്ചാൽ മതി. ഞാൻ ഒരു ദിവസം ബാംഗ്ലൂരിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു വീട്ടിൽ നിന്ന് ഒരു ചെറുക്കനും പെണ്ണും കൂടെ ബൈക്കിൽ പുറത്തു പോയപ്പോൾ അതിനടുത്തുണ്ടായിരുന്ന ആളിനോട് ചോദിച്ചു, ആ പിള്ളേരെ കണ്ടോ? ഞാൻ പറഞ്ഞു കണ്ടു. എന്താ പ്രശ്നം? ഭാര്യയും ഭർത്താവല്ലേ? അല്ല, കൊച്ച് BSc നേഴ്സിങ്ങിനെ പഠിക്കുന്നു, ചെറുക്കൻ MBAക്ക് പഠിക്കുന്നു. അവർ തമ്മിലുള്ളൊരു കോൺട്രാക്റ്റാണ്. എന്തിനാ വെറുതെ രണ്ടായിട്ട് താമസിക്കുന്നത്, ഒരുമിച്ച് താമസിക്കാം. കെട്ടാനൊന്നും പറഞ്ഞേക്കല്ല, അതാണ് ആകെയുള്ള കണ്ടീഷൻ. ജീവിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണ്. അന്നെനിക്കൊരു ഷോക്കായിരുന്നു കുറച്ചാൾ മുമ്പാ. ഇപ്പൊ ആർക്കും ഷോക്കുണ്ടാകത്തില്ല. ഇങ്ങനെ പോയി എവിടെയാ പോയി നിൽക്കുന്നത്? അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ജഡമോഹം എന്ന് പറയുന്നത് ഈ കാലയളവിൽ നമ്മുടെ സമൂഹത്തിൽ, വിശ്വാസികളുടെ സമൂഹത്തിൽ തന്നെ ഒരു പ്രോബ്ലം ഉണ്ടാക്കുകയാണ്. We need to be very careful. വിവാഹപൂർവ sex, premarital sex, അതിനെക്കുറിച്ച് പറയുന്നത് അവൾ അല്ലെങ്കിൽ വിവാഹപൂർവ എന്നുള്ളതിനേക്കാൾ ഉപരി അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സെക്സ് ഔട്ട്സൈഡ് മാരേജ് എന്ന് ചിന്തിച്ചാൽ മതി. She is dead while she liveth. ജീവിച്ചിരിക്കെ തന്നെ മരിച്ചവൾ, അത് മരിച്ചവൻ എന്ന് വാക്കിക്കോ, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും അതിനെക്കുറിച്ച് പറയാൻ വേറെ വാക്കുകളൊന്നുമില്ല. ജഡമോഹികളെക്കുറിച്ച്, ജഡമോഹത്തിൻ്റെ ഇരകളായവരെക്കുറിച്ച് വേദപുസ്തകം പറയുന്ന വാക്കിതാണ്, ജീവിച്ചിരിക്കെ തന്നെ മരിച്ചവർ. അതാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അതിൻ്റെ 1 Timothy 5 chapter 22 verse 22 വായിക്കുമ്പോൾ അവിടെ കാണുന്ന കാര്യം, യാതൊരുത്തിനുമേലും വേഗത്തിൽ കൈവെക്കരുത്, അന്യന്മാരുടെ പാപങ്ങളിൽ ഓഹരിക്കാരനാകയും അരുത്, നിന്നെ തന്നെ നിർമ്മലനായി കാത്തുകൊള്ളുക. Neither be partaker of other men's sins. ഈ തലമുറ ഇങ്ങനെ ആയിപ്പോയി, അതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ ആകാൻ പാടില്ല. ഇവിടെ എനിക്ക് ശരിക്കും ഒരു വേർപാട് ആവശ്യമുണ്ട്, ഒരു ക്ലിയർ സെപ്പറേഷൻ ആവശ്യമുണ്ട്. ഈ കാലയളവിൽ നമ്മുടെ അടിസ്ഥാനപരമായ ഉപദേശമായിട്ട് സെപ്പറേഷൻ പഠിപ്പിച്ചേ പറ്റുള്ളൂ, വേർപാട്. ഇന്നിപ്പോൾ അതൊരു ഉപദേശമായിട്ട് നമ്മൾ ചിന്തിക്കുന്നില്ല. We are not supposed to live with, we are not supposed to live as the other people live. മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ജീവിക്കാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ എങ്ങനെ അന്യരുടെ പാപങ്ങളിൽ പങ്കാളികളാകരുത്. Even other people are committing all kind of mistakes and sins like this. You be a separate person. നിങ്ങൾ വ്യത്യസ്തനായ ആളായിരിക്കണം. ജഡമോഹം എന്ന് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായി അതിനോട് എന്താണ്, അതിനോടുള്ള ഒരു വിരക്തി നമുക്കുണ്ടായാലേ പറ്റുള്ളൂ. എന്നാലേ നമ്മുടെ ലൈഫ് ദൈവികമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കാര്യങ്ങൾ മതിയെന്ന് വെക്കണം. സംതൃപ്തി ഉണ്ടാകണം. ഏത് കാര്യത്തിനും സംതൃപ്തി ഉണ്ടാകണം. നിങ്ങളുടെ സ്വന്തം ഭാര്യയിൽ നിങ്ങൾ സംതൃപ്തനായിരിക്കണം.
നിങ്ങളുടെ ഭർത്താവിൽ നിങ്ങൾ സംതൃപ്തനായിരിക്കണം. ആ സംതൃപ്തി ഇല്ലാത്തത് കൊണ്ടല്ലേ മറ്റൊരു ലൈഫിലേക്ക് പോകുന്നത്, മറ്റൊരാളിലേക്ക് പോകുന്നത്? Why can't you be satisfied? അതുകൊണ്ടാണ് പറഞ്ഞത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പച്ചയായിട്ടങ്ങ് പറയുക, അല്ല പിന്നെ പറയാതിരിക്കാൻ പറ്റും, അതുകൊണ്ട് പറയുന്നു. അല്ലാതെ ഇത് പറയാനുള്ള means we need to know. ഈ നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റും. പലപ്പോഴും നമുക്കുള്ളൊരു പ്രശ്നം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും സംസാരിക്കത്ത പോലുമില്ല. അതുകൊണ്ടെന്താ, തലമുറകൾ നശിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ ശരിക്കും ഒരു സെപ്പറേറ്റ്, ഇതിനകത്തുള്ളൊരു സെപ്പറേഷൻ വളരെ അത്യാവശ്യമാണ്. ലോകത്തിൻ്റെ പാപങ്ങളിൽ നമ്മൾ പങ്കാളികളാകരുത്, അന്യരുടെ പാപങ്ങളിൽ പങ്കാളികളാകരുത്. ആരോട്? തിമത്തിയോസിനോട് പറയാണ്, അന്യരുടെ പാപങ്ങളിൽ പങ്കാളികളാകരുത്, നിന്നെ തന്നെ നിർമ്മലനായി കാത്തുകൊള്ളുക. നമ്മുടെ ചുറ്റുമുള്ളവര് ഈ വിധ പാപങ്ങളിൽ പെട്ടുപോകുമ്പോൾ അവരുടെ പാപങ്ങളിൽ നമ്മൾ പങ്കാളികളാകുവാനായിട്ട് പാടില്ല. പകരം ഞാൻ വ്യത്യസ്തനാണെന്നുള്ള ബോധ്യത്തോടു കൂടെ നമ്മളെ തന്നെ സെപ്പറേറ്റ് ചെയ്യണം. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. കൺമോഹത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു, ജഡമോഹത്തെക്കുറിച്ച് പഠിച്ചു, ചെറുതായിട്ട് ഒത്തിരി നമുക്ക് പഠിക്കാം. എന്നാൽ നമുക്കിവിടെ മുന്നോട്ട് പോകാൻ the next thing is pride of life, ജീവനത്തിൻ്റെ പ്രതാപം. ഞാൻ പറഞ്ഞല്ലോ, കൺമോഹം എന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് ഉള്ളിലേക്കുള്ള ഒരു ഗേറ്റാണ്. മോഹം കൊണ്ടുവരുന്നത് കാഴ്ചകളിൽ നിന്ന്. ജഡമോഹം എന്ന് പറയുന്നത് അതല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. എന്നാൽ ജീവനത്തിൻ്റെ പ്രതാപം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഡെഫിനിഷൻ ഞാൻ പറഞ്ഞ കാര്യം ഇത് എന്താണെന്ന് ചോദിച്ചാൽ, ആ deep desire in the fallen character, നമ്മുടെ കേടുപറ്റിയ അല്ലെങ്കിൽ വീഴ്ച പറ്റിയ ജഡമയമായ നമ്മുടെ ആ ക്യാരക്ടറിൽ നിന്ന് നമ്മിൽ രൂഢമൂലമായി കിടക്കുന്ന മോഹമാണ് ശരിക്കും ഈ ജീവനത്തിൻ്റെ പ്രതാപം എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ബഹുമതികളും ലോകത്തിൻ്റെ എന്താണ് ഉയർച്ചയും ആസ്വദിക്കുന്ന, അതിനായി മോഹിക്കുന്ന, പലപ്പോഴും ലോകം വലുതായി കണക്കാക്കുന്നതിനെ, ലോകം മോഹിക്കുന്നതിനെ നമ്മൾ മോഹിക്കുന്നു, അറിയാതെ അങ്ങ് നടക്കുന്നതാണ്. നമ്മളതിൻ്റെ എന്താ ഒരു നമ്മുടെ ശരീരം മറ്റേതിനകത്ത് ഈ പറഞ്ഞ നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ശരീരസുഖമുണ്ടല്ലോ. ഇതിപ്പോൾ ശരീരസുഖമൊന്നുമല്ല, ശരീരത്തിനപ്പുറത്തുള്ള കാര്യമാണ് ജീവനത്തിൻ്റെ പ്രതാപം എന്ന് പറയുന്നത്. അത് നമ്മുടെ സോളിനെയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോളിനെയാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നത്. സാറ്റിസ്ഫൈ ചെയ്യുന്ന ഉദ്ദേശിക്കുന്നത് റോങ് ആയിട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് ദൈവം എന്താണ് നോർമലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. മോഹങ്ങളുടെ പൂർത്തീകരണത്തിന് ദൈവം തന്നിട്ടില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുക.